സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ ബാഡൂൺ ജില്ലയിലെ ബാബ കോളനി എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ബിൽഡിംഗ് കോൺട്രാക്ടറായ വിനോദ് കുമാറിനും അദ്ദേഹത്തിൻ്റെ ഭാര്യ സംഗീത സംഗീത അവിടെ അടുത്ത് തന്നെ ഒരു ബ്യൂട്ടീഷ്യൻ ഷോപ്പ് നടത്തുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും മൂന്ന് മക്കളാണ്. മൂത്ത മകൻ പതിമൂന്ന് വയസ്സുകാരനായ ആയുഷ്, രണ്ടാമത്തേത് ഒമ്പത് വയസ്സുകാരനായ പീയൂഷ്, മൂന്നാമത്തേത് ആറ് വയസ്സുകാരിയായ അഹാന. വളരെ വളരെ നല്ല കുടുംബമാണ്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടൊരു പ്രശ്നവുമില്ല. ആ നാട്ടിലെ എല്ലാവർക്കും ഇവരെ വളരെ ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനോദ് രണ്ടായിരത്തി പത്തിലാണ് ഈ സംഗീതയെ കല്യാണം കഴിക്കുന്നത്. അപ്പോഴേ വിനോദ് ഒരു സാധാരണ ഒരു ലേബറായിരുന്നു. അങ്ങനെ ലേബറായി പിന്നീട് സൂപ്പർവൈസറാകുന്നു. അതിനുശേഷം സംഗീതയാണെങ്കിൽ മൂന്ന് മക്കളെ പ്രസവിച്ചതിന് ശേഷം ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പോകുന്നു. അങ്ങനെ സ്വന്തമായിട്ടൊരു ബ്യൂട്ടീഷ്യൻ കട തുടങ്ങുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർക്ക് നല്ല വരുമാനം വരികയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് വർക്കൊക്കെ ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയ ഒരു കോൺട്രാക്ടറായി മാറി വിനോദ്. പിന്നീട് കാറുകളും വീടും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ടായി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ആർക്കെങ്കിലും പൈസക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ ചെറിയ പലിശയൊക്കെ വാങ്ങിച്ചിട്ട് ഇവർ കൊടുക്കും. അതിന് ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല. അതായത് ആ ഒരു ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ധാരാളം മുസ്ലിങ്ങളുണ്ട്, അതുപോലെ തന്നെ ഹിന്ദുക്കളുണ്ട്. ആര് ചോദിച്ചു കഴിഞ്ഞാലും പണം കൊടുക്കുന്ന ഒരു രീതിയാണ് വിനോദിൻ്റെയും സംഗീതയുടെയും. അതുകൊണ്ട് തന്നെ അവരോട് ഒരാൾക്ക് പോലും ശത്രുതയില്ല. എല്ലാവർക്കും ഭയങ്കര സ്നേഹം തന്നെയാണ്. ഏത് പാതിരാത്രിക്ക് പോയിട്ടും വിനോദിനോട് പൈസ ചോദിക്കാം എന്നുള്ള ധൈര്യമുള്ളത് കൊണ്ട് ബാബാ കോളനിയിലെ ഒരു കിരീടം വെക്കാത്ത രാജാവ് തന്നെയാണ് ഈ വിനോദ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ ഭാര്യ സംഗീത വളരെ നല്ല സ്ത്രീയാണ്. അങ്ങനെ അവരുടെ വീട്ടിലൊരു വലിയ ദുരന്തം നടക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തൊമ്പതാം തീയതി ആറ് മുപ്പതോട് കൂടിയിട്ട് രണ്ട് യുവാക്കൾ അവരുടെ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ മൂന്ന് മക്കളും അവിടെ ടെറസിൻ്റെ മുകളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഗീതയാണെങ്കിൽ കുറച്ച് വീട്ടിലെ പണിയൊക്കെ ആയിട്ട് അടുക്കളയിലാണ്. ആ നിമിഷമാണ് അവിടെ കോളിംഗ് ബെൽ കേൾക്കുന്നത്. ഏതായാലും സംഗീത അങ്ങനെ മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ഓരോരാളുടെയും പേര് ചൊല്ലിയിട്ട് ആരാണെന്ന് നോക്കൂ. പക്ഷേ അവരാരും പ്രതികരിക്കാത്തതുകൊണ്ട് തന്നെ സംഗീത നേരെ വന്നിട്ട് വാതിൽ തുറക്കുകയാണ്. തുറന്നപ്പോൾ കാണുന്നത് സജാദ് എന്ന് പറയുന്ന മുപ്പത് വയസ്സുകാരനും അദ്ദേഹത്തിൻ്റെ അനുജനായ ജാവീദിനെയുമാണ്. ഈ രണ്ടു പേരെയും സംഗീതക്കറിയാം. സംഗീതയുടെ ഷോപ്പിൻ്റെ നേരെ മുന്നിൽ സലൂണ് നടത്തുന്ന നടത്തുകയാണ്. അങ്ങനെ ഈ രണ്ടുപേരും അവിടെ വന്നു. ഈ സംഗീത ചോദിച്ചു, എന്താ സജാദ്, എന്താണ് ആവശ്യം, എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് സജാദ് പറഞ്ഞത്, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, ഒരു അമ്പതിനായിരം രൂപ എനിക്ക് തന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് സംഗീത പറയുന്നത്, അതിനെന്താ, ഒരു കുഴപ്പവുമില്ല, എനിക്കറിയുന്നതല്ലേ, നമ്മളൊക്കെ പത്ത് വർഷമായിട്ട് അറിയുന്നതല്ലേ, അടുത്തടുത്തല്ലേ ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ് നേരെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞ് അവർ ഹസ്ബൻഡിനെ വിളിക്കുകയാണ്. വിളിച്ചപ്പോൾ വിനോദ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, അവിടെ പൈസ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കൊടുക്കൂ, ഇല്ലെങ്കിൽ നാളെ രാവിലെ പത്ത് മണിയാകുമ്പോഴേക്ക് തരാമെന്ന് പറയൂ. അങ്ങനെ പറഞ്ഞതിന് ശേഷം അയാൾ ഫോൺ വെക്കുന്നു. നേരെ വന്ന് സംഗീത ഈ സജാദിനോട് പറയുകയാണ്, സജാദെ ഇവിടെ ഇപ്പോഴും പൈസയില്ല, കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ. അവരവിടെ നോക്കിയപ്പോഴും ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയോളം മാത്രമേ ആ വീട്ടിലുള്ളൂ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ പത്ത് മണിക്ക് എൻ്റെ ഷോപ്പിലേക്ക് വന്നാൽ മതി, ഞാൻ പൈസ തരാമെന്ന് സജാദിനോട് പറയുകയും ചെയ്തു. ഏതായാലും സജാദും അതുപോലെ തന്നെ ജാവീദും നന്ദിയൊക്കെ പറഞ്ഞ് എഴുന്നേറ്റപ്പോഴും പറഞ്ഞു, എൻ്റെ വീട്ടിൽ വന്നതല്ലേ ആദ്യമായിട്ട് ഒരു കപ്പ് കാപ്പിയെങ്കിലും കുടിക്കാതെ പോകേണ്ട എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവരവിടെ ഇരുത്തുകയാണ്. അതിനുശേഷം തന്നെ കാപ്പി ഉണ്ടാക്കാനായിട്ട് ഈ സംഗീത അടുക്കളയിലേക്ക് പോകുന്നു. അപ്പോഴാണ് ഓർത്തത്, അയ്യോ പഞ്ചസാര ഇല്ലല്ലോ, എന്ത് ചെയ്യും? അങ്ങനെ മക്കളെ വിളിക്കുകയാണ്. അതിൽ പീയൂഷ് എന്ന് പറയുന്ന ഒമ്പത് വയസ്സുകാരൻ ഓടി വന്നിട്ട് എന്താ അമ്മയെന്ന് ചോദിച്ചപ്പോൾ പഞ്ചസാര വാങ്ങിച്ചു വരാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു വിടുന്നു. അങ്ങനെ പയ്യൻ നേരെ പഞ്ചസാര വാങ്ങിക്കാൻ പോകുന്നു. സംഗീതയാണെങ്കിൽ പാലൊക്കെ അടുപ്പത്ത് വെച്ച് തിളക്ക് തിളയ്ക്കുന്നത് നോക്കിയിരിക്കുമ്പോഴേ ഒരു ശബ്ദം കേൾക്കുകയാണ്, ഒരു അലറിക്കരച്ചിൽ. അയ്യോ എൻ്റെ കുഞ്ഞുങ്ങളുടെ അലറിക്കരച്ചിലല്ലേ കേൾക്കുന്നത് എന്നുള്ള തരത്തിൽ സംഗീത വേഗം വെളിയിലേക്ക് ചാടുന്നു. ടെറസിൽ നിന്നും തൻ്റെ മകൾ വീണോ മക്കൾ വീണോ എന്നുള്ള ഇതിൽ നോക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലായതില്ല, മുകളിൽ നിന്നാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നും ഓടിക്കൊണ്ട് പീയൂഷ് വരികയാണ്. പീയൂഷിൻ്റെ പുറകിൽ തന്നെ സജാദും ജാവീദും ഉണ്ടായിരുന്നു. ഇത് കണ്ട് ഞെട്ടിപ്പോയി. അതായത് പീയൂഷ് ഇവരെ ചൂണ്ടിയിട്ട് പറയുകയാണ്, ആ പിന്നെ എൻ്റെ ഏട്ടനെയും അതുപോലെ തന്നെ അനുജത്തിയെയും ഇവർ രണ്ടുപേരും കൂടി കൊലപ്പെടുത്തി അമ്മയെ എന്ന് പറഞ്ഞിട്ട് അമ്മയെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഈ രണ്ടുപേരും പിന്നീട് തിരിഞ്ഞു നോക്കാതെ ഓടുകയാണ്. അപ്പോഴേക്കും അമ്മ നേരെ ഓടിയിട്ട് ടെറസുമിലെത്തുമ്പോഴേക്ക് രണ്ട് മക്കളും ഇങ്ങനെ രക്തത്തിൽ കുളിച്ച് പടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനടുത്ത് തന്നെ ഒരു കുപ്പിയും ഉണ്ടായിരുന്നു. ആ കുപ്പി കൊണ്ടാണ് കുത്തിയത് എന്ന് മനസ്സിലായി. ഇവരുടെ അലറി കരച്ചിൽ കേട്ടിട്ടാണ് അയൽവക്കത്തുള്ള എല്ലാവരും ഓടി വന്നത്. ഓടി വന്നപ്പോൾ കാണുന്ന കാഴ്ച, രണ്ട് കുട്ടികൾക്കും ജീവനുണ്ട്. അപ്പോൾ തന്നെ ആരോ ആംബുലൻസിനെ വിളിക്കുന്നു. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ ബാഡൂണിലെ ആശുപത്രി ലക്ഷ്യമാക്കി ആംബുലൻസ് കുതിക്കുകയാണ്. സംഗീതയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അതിനകത്ത് തന്നെയുണ്ട്. ഏതായാലും ആശുപത്രിയിലെത്തിയിട്ട് ഡോക്ടറെ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇവർ രണ്ടുപേരും മരിച്ചു പോയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സംഗീത അവിടെ കുഴഞ്ഞു വീണു. കുറച്ച് കഴിഞ്ഞപ്പോഴും വിനോദ് കുമാർ ഓടി വന്നു, ഇവരുടെ ബന്ധുക്കളെല്ലാവരും വന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഇവരുടെ കുറേ തൊഴിലാളികളുണ്ട്. അതുപോലെ തന്നെ ഈ ബാഡൂണിലെ ബാബാ കോളനിയിലുള്ള ഒരുപാട് നാട്ടുകാരും എല്ലാവരും എന്ന് പറഞ്ഞാൽ ആശുപത്രി തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. രണ്ട് മക്കളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അത് മാത്രവുമല്ല, രാവിലെ മുതൽ എന്നും കാണുന്ന ഈ രണ്ട് മക്കൾ. ഏതായാലും സംഗീതയാണെങ്കിൽ തൻ്റെ ഒമ്പത് വയസ്സുകാരനായ മകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പിന്നീട് ബോധമില്ലാത്ത തരത്തിൽ ആ മകനെ വിടാതെ അവിടെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ. വിനോദ് വന്നു. വിനോദ് സംഗീതയുടെ അടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പോലീസുകാർ വന്നു. സംഗീതയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. ഈ രംഗം നേരിൽ കണ്ട ഒരമ്മ എന്ന നിലയിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ പയ്യനോട്, അതായത് ഈ പയ്യനെ സ്വകാര്യമായിട്ട് ഇൻസ്പെക്ടർ വിളിച്ചു. ഇൻസ്പെക്ടർ വിളിച്ച് പയ്യനോട് ചോദിക്കുകയാണ്, ആരാണ് മോനെ ഇത് ചെയ്തത്? അപ്പോഴാണ് പറയുന്നത് സജാദ് മാമയും ജാവീദ് മാമയുമാണ് ഇത് ചെയ്തത് എന്ന്. അങ്ങനെ ഈ നാട്ടുകാർക്കെല്ലാം ഇവരെ അറിയാം. അതായത് സജാദിനെയും ജാവീദിനെയും അറിയാം. അവരടുത്ത് തന്നെ സലൂണ് നടത്തുന്നതാണ്. പക്ഷെ അവരെന്തിനാണ് ഇത് ചെയ്തത് എന്നൊന്നും അറിയില്ല.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സംഗീതയ്ക്ക് ബോധം വന്നു. സംഗീതയോട് ഡോക്ടർ ഡോക്ടറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാരും എല്ലാവരും അടുത്ത് തന്നെയുണ്ട്. സംഗീതയോട് ചോദിക്കുകയാണ്, എന്താണ് സംഗീത നടന്നത്? അപ്പോഴാണ് സംഗീത നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നത്. അമ്പതിനായിരം രൂപ ചോദിച്ച് വന്നതാണ് സജാദും ജാവീദും. അത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുക്കാമെന്ന് പറഞ്ഞ് അവർക്ക് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അകത്തേക്ക് പോയതാണ്. പിന്നീടാണ് ഞാൻ ഈ ബഹളം കേൾക്കുന്നതും ഇവരെന്തിനാണിത് ചെയ്തത് എന്ന് എനിക്കറിയില്ല, പൈസ കൊടുക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സംഗീത വീണ്ടും കരച്ചിൽ തന്നെയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ പോലീസ് എത്തുന്നു, ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് എത്തി, പിന്നീട് തന്നെ ഡോഗ് സ്ക്വാഡ് എത്തി. ഈ രണ്ടുപേരെ എങ്ങോട്ടാണ് ഓടിയത് എന്ന് നോക്കണം. ഈ ആശുപത്രിയിലാണെങ്കിൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. സംഗീതയെയും മകനെയും അതുപോലെ ഭർത്താവിനെയും ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വിട്ടു. പിന്നീട് പോസ്റ്റ്മോർട്ടം നാളെ രാവിലെയേ നടക്കത്തുള്ളൂ, രാവിലെ മാത്രമേ ബോഡി വിട്ടു കിട്ടുകയുള്ളൂ. ഏതായാലും രാത്രി പോലീസുകാർ ഈ ഒരു ബാബാ കോളനി എന്ന് പറയുന്ന സ്ഥലത്തെ ക്യാമ്പ് ചെയ്യുകയാണ്. നാട്ടുകാരെ എല്ലാവരെയും സംഘടിപ്പിച്ചു. കാരണം സി സി ടി വി നോക്കിയപ്പോൾ മനസ്സിലായത് സജാദും അതുപോലെ ജാവീദും ഓടിയിരിക്കുന്നത് ഇവിടെ അടുത്ത് തന്നെയുള്ള വനപ്രദേശത്തേക്കാണ്. അങ്ങനെയാണെങ്കിൽ അവർ ആ വനത്തിൽ തന്നെ ഉണ്ടാകും. അതിന് നാട്ടുകാരുടെ സഹായം വേണം. പിന്നീടെന്ന് പറഞ്ഞാൽ പന്തങ്ങളും അതുപോലെ പലതരത്തിലുള്ള ടോർച്ചുകളും ഇതെല്ലാമായിട്ട് ഒരു പത്തൊമ്പത് നാട്ടുകാർ, പത്തുനൂറ് പോലീസുകാർ എല്ലാവരും കയറിയിട്ട് വനത്തിലേക്ക് കയറുകയാണ്. അങ്ങനെ കുറേ നേരം തെരഞ്ഞതിന് ശേഷം രണ്ട് മണിയോട് കൂടിയിട്ട് അവശ നിലയിൽ സജാദിനെ കാണുകയാണ്. ഈ പോലീസിനെ കണ്ടതും സജാദ് ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ പോലീസ് നിറയൊഴിക്കുകയാണ്. അങ്ങനെ സജാദിനെ അവിടെ വെച്ച് കൊലപ്പെടുത്തുന്നു. പിന്നീട് സജാദിൻ്റെ ബോഡിയുമായിട്ട് പോലീസ് വരുന്നു. ഒരു സംഘം ഈ ജാവീദിന് വേണ്ടിയിട്ട് അവിടെ തെരച്ചിൽ ആരംഭിക്കുകയാണ്. പക്ഷേ ജാവീദിൻ്റെ പൊടി പോലും അവിടെയില്ല. അങ്ങനെ പോലീസുകാർ ജാവീദിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സജാദിൻ്റെ ഭാര്യയാണ് അവിടെ നിൽക്കുന്നത്. അവർ ഗർഭിണിയുമല്ല. സജാദിൻ്റെ ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ടാണ് പൈസ വാങ്ങിക്കാൻ പോയതെന്ന് സംഗീത പറയുന്നു. ഇപ്പോഴിവിടെ നോക്കുമ്പോൾ ഇവർ ഗർഭിണിയുമല്ല. ഏതായാലും ആ വീട്ടുകാരെ ചോദ്യം ചെയ്യുന്നു. വീട്ടുകാരോട് പറഞ്ഞു സജാദ് ഇതുപോലെ വെടിയേറ്റ് മരിച്ചു, അതുമാത്രവുമല്ല ഈ ജാവീദ് എവിടെയുണ്ടെന്ന് നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല സാറേ, ഇങ്ങോട്ട് വന്നിട്ടില്ല. ഏതായാലും പോലീസ് ആ വീട്ടിൽ നടത്തിയതെന്ന് പറഞ്ഞ ഒരു നരനായാട്ട് തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ യാതൊരു ഇതും നോക്കാതെ പോലീസ് ആ വീട്ടിലേക്ക് എരച്ചു കയറുന്നു, എല്ലാ ഇതും പരിശോധിക്കുകയാണ്. പക്ഷേ ജാവീദ് അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ പോലീസ് പിന്നീട് തിരിച്ചു വരുന്നു. രാവിലെ പത്ത് മണിയോട് കൂടിയിട്ട് ഈ രണ്ട് കുഞ്ഞുങ്ങളുടെയും മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. വമ്പിച്ച ജനാവലി തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടപ്പെട്ടവരാണ് ഈ സംഗീത എന്ന് പറയുന്ന ഈ പിന്നെ ഈ സ്ത്രീയും അതുപോലെ വിനോദും. ഈ കുട്ടികളെയൊക്കെ വളരെ ഇഷ്ടമാണ്. പീയൂഷ് എന്ന് പറയുന്ന ഒമ്പത് വയസ്സുകാരനെ തൻ്റെ കൺമുന്നിൽ വെച്ചിട്ടാണ് ഇവർ രണ്ടുപേരും എൻ്റെ ഏട്ടനെയും അതുപോലെ തന്നെ എൻ്റെ സഹോദരിയെയും കൊലപ്പെടുത്തിയത് എന്ന് പോലീസിനോട് പറഞ്ഞു. ആകെയുള്ളൊരു വിറ്റ്നസ് എന്ന് പറഞ്ഞ ഈ പയ്യൻ തന്നെയാണ്. ഈ പയ്യൻ്റെ ഒറ്റ മൊഴി മതി അവരെ ശിക്ഷിക്കാൻ. പക്ഷേ അതിന് മുന്നേ തന്നെ അവനുള്ള ശിക്ഷ ഇവിടെ വിധിച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് അവനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഒരാളെയും കൂടി ഉണ്ട്, ജാവീദിനെ, അവനെയും കൂടി പിടികിട്ടണം. അതിനു വേണ്ടിയിട്ട് പോലീസുകാർ കുറേ നാൾ അലഞ്ഞു. അതായത് മൂന്ന് നാല് ദിവസം അലഞ്ഞെങ്കിലും കിട്ടുന്നില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ നാട്ടുകാരെല്ലാം പ്രക്ഷോഭം ആരംഭിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാ ഈ ജാവീദിൻ്റെയും സജാദിൻ്റെയും കടയെല്ലാവരും തല്ലി തകർക്കുകയും തീവെക്കുകയും ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറ്റൊരു തലത്തിലേക്ക് പോകാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് ഒരു വർഗീയ കലാപം പോലെ പോകാൻ തുടങ്ങി. അപ്പോഴേക്കും പോലീസുകാർ ഇടപെടുന്നു, ഇതൊരു വർഗീയ കലാപമല്ല, അതായത് ഇത് ഇവർ രണ്ടുപേരും ചേർന്നുള്ള പ്ലാനിങ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്തിന്? അതാണ് എല്ലാവരും ചോദിക്കുന്നത്, എന്തിന് ഇവർ കൊലപ്പെടുത്തി? ആ അമ്പതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു, നാളെ രാവിലെ വന്നാൽ മതി എന്ന് പറഞ്ഞു, കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ചായ കൊണ്ട് ചായ വെച്ച് തരാം എന്ന് പറഞ്ഞിട്ട് പോയ യുവതിയാണ്. പിന്നെ എന്തിനാണ് ഇവർ ചെയ്തത്? അത് മാത്രമാണ് എല്ലാവർക്കും അറിയേണ്ടത്. പിന്നീട് പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നു. പോലീസുകാർ അങ്ങനെ ഗത്യന്തരമില്ലാതെ ഇവൻ്റെ ഫോട്ടോസ് ഈ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ടി വിയിലൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് പറയുകയാണ്, ഇവനെ കണ്ടുപിടിച്ച് കൊടുക്കുന്നവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ തരുമെന്നാണ് പോലീസ് പറഞ്ഞത്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ നാട്ടുകാരെല്ലാവരും ഇവനെ തപ്പി ഇറങ്ങിയിരുന്നു, പക്ഷേ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തൊമ്പതാം തീയതി ബാഡൂണിൽ നിന്നും അമ്പത് കിലോമീറ്റർ അകലെയുള്ള ഒരു ഹോട്ടൽ, അവിടെ ഡൽഹിയിൽ നിന്നും വരുന്ന ഒരു ബസ്സാണ് അവിടെ നിർത്തിയിട്ടുണ്ട്. ആവശ്യക്കാർക്കൊക്കെ ചായയും പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയമുണ്ട്, ടോയ്ലറ്റിൽ വന്ന് പോയി പോയിക്കോളൂ എന്നൊക്കെ ഡ്രൈവർ ഇങ്ങനെ പറയുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാർ അതിൻ്റെ അകത്ത് ഇറങ്ങുന്നു. കുറച്ച് ചില ആൾക്കാർ ആ മുറുക്കാൻ കടയുടെ അവിടെ പോകുന്നു. പിന്നീട് ചില ആൾക്കാർ വെള്ളമൊക്കെ കുടിക്കുന്നു. ഒരാൾ അവിടെ നിന്നും ഇറങ്ങിയിട്ട് അടുത്തുള്ള ഒരു മുറുക്കാൻ കടയിൽ പോയിട്ട് ഒരു കൂൾ ഡ്രിങ്ക്സ് വാങ്ങിച്ചിങ്ങനെ കുടിക്കുകയാണ്. ആ നിമിഷമാണ് ആ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യനെ ഇയാൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ പയ്യൻ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഈ പയ്യൻ ഓർമ്മ വന്നു, തൻ്റെ ഫേസ്ബുക്കിൽ വന്ന ഒരു വാർത്തയാണ്. അങ്ങനെ ആ വാർത്ത പെട്ടെന്ന് നോക്കുമ്പോഴേക്ക് ഈ ഇയാളല്ലേ ജാവീദ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തൻ്റെ ഓണറോട് പറയുകയാണ്, ജാവീദാണിത്, ഇയാളെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ ഓണർ നോക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള രണ്ട് നാട്ടുകാരോട് വിവരം പറയുന്നു. അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് ഈ ജാവീദിനെ കീഴ്പ്പെടുത്തുകയാണ്. കീഴ്പ്പെടുത്തിയിട്ട് അവിടെ കെട്ടിയിട്ടു. അതിനുശേഷം പോലീസിൽ വിവരം അറിയിക്കുന്നു. പോലീസുകാർ വരുന്നു, ഈ ജാവീദിനെ നേരെ കൊണ്ടുപോവുകയാണ്. ജാവീദിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്യുന്നു. അതായത് എന്തിനാണ് നീ ഇത് ചെയ്തത്, നീയും നിന്റെ ജ്യേഷ്ഠനും എന്തിനാണ് ചെയ്തത് എന്ന് പറഞ്ഞപ്പോഴേ ജാവീദ് പറഞ്ഞത് കേട്ട് ശരിക്കും പോലീസുകാർ ഞെട്ടി. കാരണം ജാവീദ് പറഞ്ഞു, ഞാൻ കൊന്നിട്ടില്ല സാർ, ഞാനല്ല കൊന്നത്, എൻ്റെ ജ്യേഷ്ഠനാണ്, ഞാൻ നിരപരാധിയാണ്, അവനെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ കീഴടങ്ങും, അതിനു വേണ്ടിയിട്ട് ഞാൻ ഡൽഹിയിലേക്ക് പോയതാണ്. പിന്നീടാണ് അറിയുന്നത് അവൻ കൊല്ല കൊല്ലപ്പെട്ടു എന്നും അതിനുശേഷമാണ് എൻ്റെ നിരപരാധിത്വം ബോധിപ്പിക്കണമെങ്കിൽ ഞാനിവിടെ വരണം, കീഴടങ്ങണം എന്നുള്ള ആ ഒരു ചിന്ത വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞ് ജാവീദ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ കൊന്നിട്ടില്ല, ഞാൻ കൊന്നിട്ടില്ല എന്ന് തന്നെ അങ്ങ് പറയുകയാണ്. ഏതായാലും പോലീസ് ചോദിച്ചു, നീ കൊന്നിട്ടില്ലെങ്കിൽ പിന്നെ നീ എന്താണ് ചെയ്തത് എന്താണ് സംഭവിച്ചത്, നിൻ്റെ ജ്യേഷ്ഠൻ എന്താണ് അവരോട് ഇത്ര വൈരാഗ്യം? അപ്പോഴാണ് ജാവീദ് ഈ ഒരു കഥകൾ പറയുന്നത്. അതായത് ജ്യേഷ്ഠനും അത് ജ്യേഷ്ഠൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറു വർഷമായി, അവർക്ക് കുട്ടികളില്ല. അതുമാത്രവുമല്ല കുട്ടികൾ ഉണ്ടാകുന്നു, രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴേക്കും ഇത് അലസി പോകുന്നു. അങ്ങനെ ജ്യേഷ്ഠൻ വലിയ ദുഃഖത്തിൽ തന്നെയായിരുന്നു. പല സ്ഥലങ്ങളിലും പോയി പല നേർച്ചകളും കൊടുത്തു. പിന്നീടാണ് ഒരു ജ്യോതിഷ്യനെ കാണുന്നത്. ആ ജ്യോതിഷൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നീ മുൻ ജന്മത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് തീരണമെങ്കിൽ ഒരേ ഒരു കാര്യമുള്ളൂ, അതായത് ഒരു കുടുംബത്തിലെ ഒരേ രക്തത്തിലുള്ള മൂന്ന് കുട്ടികളെ നീ കൊലപ്പെടുത്തണം, അതായത് നീ ബലി നൽകണം എന്നുള്ള തരത്തിൽ ഈ ജ്യോതിഷം പറയുകയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് അടുത്ത ആ ഒരു മാസം തന്നെ നിനക്ക് കുട്ടിയുണ്ടാകും എന്ന് ഈ ജ്യോതിഷം പറഞ്ഞപ്പോൾ സജാദ് പെട്ടെന്ന് സജാദിന് ഓർമ്മ വന്നത് തൻ്റെ മുന്നിൽ ബ്യൂട്ടീഷ്യൻ ഷോപ്പ് നടത്തുന്ന സംഗീതയുടെ മക്കളെ പറ്റിയാണ്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ തൻ്റെ അനുജനോട് പറയുകയാണ്. അനുജൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ കൂട്ടു നിൽക്കത്തില്ല, അതായത് നിനക്ക് എന്താണ് സംഭവിച്ചത്, നിനക്ക് ഭ്രാന്തുണ്ടോ എന്നൊക്കെ അനിയൻ ചോദിച്ചു. പക്ഷേ ഈ പിന്നെ ജ്യേഷ്ഠൻ പറയുകയാണ്, എനിക്കിനി നാണം കെടാൻ കഴിയില്ല, കുട്ടികളില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അപ്പോഴും അനുജൻ പറയുകയാണ്, ഈ മൂന്ന് കുട്ടികളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ നിൻ്റെ ഭാര്യയോട് പറയും നീ പറയുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നീട് ഒരു മൂന്ന് നാല് മാസം ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടേ ഇല്ല എന്നാണ് ഈ ജാവീദ് പറയുന്നത്. ഏതായാലും അതിനുശേഷം ഒരു ദിവസം കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തൊമ്പതാം തീയതി വൈകുന്നേരം ആറു മണിയോട് കൂടിയിട്ട് പറയുകയാണ്, എനിക്ക് അത്യാവശ്യമായിട്ടൊരു അമ്പതിനായിരം രൂപ വേണം, അതായത് ഭാര്യയുമായിട്ടൊരു ചികിത്സയ്ക്ക് പോകാനുണ്ട്, അതുകൊണ്ട് നീയും കൂടി എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ടാണ് എന്നെ വിനോദിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത് എന്നും അവിടെ സംഗീതയോട് കാര്യം പറഞ്ഞപ്പോൾ അവർ പൈസ തരാമെന്ന് പറഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞാൽ അവർ ചായ വെക്കാൻ വേണ്ടി ഉള്ളിലേക്ക് പോകുന്നു. അപ്പോഴേക്കും ഈ സജാദിന് ഒരു ഫോൺ കോൾ വരികയാണ്. അങ്ങനെ സജാദ് ഈ ഫോണും പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങുന്നു. പിന്നീട് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ അലർച്ചയാണ്. അങ്ങനെ ഞാൻ മുകളിൽ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ സജാദ് രണ്ട് കുട്ടികളെയും കൊലപ്പെടുത്തുന്നതാണ്. ഞാനും പെട്ടെന്ന് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പീയൂഷ് എന്ന് പറയുന്ന ചെറുക്കനും എൻ്റെ പുറകിൽ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാനും കൂടി പെടും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഓടിയത്. പക്ഷെ എൻ്റെ മുന്നിൽ ഓടിയത് ആ പീയൂഷ് എന്ന് പറയുന്ന ചെറുക്കനാണ്. അവൻ ഓടിയിട്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവൻ അവനെ അതുകൊണ്ട് കൊലപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഞാനും ഓടി. പിന്നീട് അവിടെ നിന്ന് ആരെങ്കിലും പിടിക്കുമെന്ന് കരുതിയിട്ടാണ് സജാദും ഓടിയത് എന്നാണ് എനിക്ക് തോന്നിയത്. ഏതായാലും ഇനി അവൻ്റെ കൂടെ നിന്നാൽ ശരിയാവില്ല, അവൻ കൊലപാതകിയാണ്. അവൻ കാട്ടിലേക്ക് ഓടി മറയുന്നത് കണ്ട ഞാൻ നേരെ റോഡ് വഴിയാണ് ഓടിയത്. പിന്നീട് ഞാൻ ഡൽഹിയിലേക്ക് പോകുകയും ചെയ്തു എന്നാണ് ഈ ജാവീദ് എന്ന് പറയുന്ന ഈ അനിയൻ പറയുന്നത്. ഏതായാലും പോലീസ് ഇത് വിശ്വസിക്കുന്നില്ല. കാരണം ഈ ചെറുക്കൻ പറയുകയാണ്, ഇയാൾ കൊല്ലുന്നത് കണ്ടിട്ടും തടഞ്ഞിട്ടില്ല, ജ്യേഷ്ഠൻ കൊല്ലുന്നത് കണ്ടു, രണ്ട് പേരെ രണ്ട് കുട്ടികളെയും കൊല്ലുന്നത് കണ്ടു, എന്നിട്ടും തടഞ്ഞിട്ടില്ല എന്നാണ് ഈ ഒമ്പത് വയസ്സുകാരൻ പറയുന്നത്. അതും ചോദിച്ചു, നീ എന്തുകൊണ്ട് തടഞ്ഞില്ല? അപ്പോഴൊക്കെ ജാവീദ് പറയുന്നു, എനിക്കറിയില്ലായിരുന്നു ഇവനിങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു, എന്ന് മാത്രമാണ്. ഏതായാലും പോലീസ് ഇത് വിശ്വസിക്കാനേ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവന് കൃത്യമായിട്ട് ബോധമുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇവന് വേണമെങ്കിൽ തടയാമായിരുന്നു. ഒരു കുട്ടിയെ കുത്തുമ്പോഴെങ്കിലും ഒല- ഒച്ച കേട്ടിട്ടുണ്ടാകുമല്ലോ, അപ്പോഴും വന്നിട്ട് തടയാമായിരുന്നു. പക്ഷേ ഇവനും ജ്യേഷ്ഠന് വേണ്ടിയിട്ട് അതിന് കൂട്ടു നിന്നു. ഇനി ജയിലിൽ പോയാലും കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചു വരാം എന്നുള്ള തരത്തിലാണോ നിന്നത് എന്ന് പോലും അറിയില്ല. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞാൽ ഇവനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ഈ ഒരു ഏഹ്, സംഭവം ഞാൻ കൊന്നിട്ടില്ല എന്നുള്ളത് വലിയ വാർത്തയും ചർച്ചയും ഒക്കെ ആവുന്നുണ്ട്. പിന്നീട് അവന് ജാമ്യം കിട്ടുകയാണ്. ആ ജാമ്യം കിട്ടിയവൻ ഇപ്പോഴും പുറത്ത് ഇങ്ങനെ എന്താ പറയണ്ടത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ട് കൊന്ന് കുട്ടികളെ കൊന്നവനെ അപ്പോൾ തന്നെ ശിക്ഷ കൊടുത്തു. പക്ഷേ ഇപ്പോഴും നാട്ടുകാർ പറയുന്നത് ഇവനും കൂടിയുണ്ട്, ഇവനില്ലാതെ അത് നടക്കില്ല. കാരണം ആ ഒരു പയ്യന്, ഇവൻ്റെ ജ്യേഷ്ഠൻ ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ കഴിയില്ല, പക്ഷെ ഇവനത് ചെയ്യാൻ കഴിയും, ഇവൻ കുറച്ചുകൂടി വിളഞ്ഞ വിത്താണ് എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവന് കൊടുക്കുന്ന ശിക്ഷ എന്താണെന്ന് കണ്ടറിയണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവർ രണ്ടുപേരും മുസ്ലിമാണ്. എന്നിട്ടും ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ആ ഒരു വിശ്വാസം ആ ജ്യോതിഷനിലുണ്ടായി എന്നുള്ളതാണ്. ആ ജ്യോതിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഈ ജ്യോതിഷന്മാരുടെ അടുത്തല്ലേ പോകുന്നത് ഹിന്ദുക്കൾ മാത്രമാണ്. പക്ഷേ മുസ്ലിമായ ഇവർക്ക് പോലും അയാളെ വിശ്വാസമുണ്ടായി. പക്ഷേ അയാളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ കൈയൊഴിയുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.